ഞാൻ എം ജയചന്ദ്രനിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ എം വിജയൻ്റെ കുടുംബത്തെ അധിക്ഷേപിക്കുന്ന KPCC president K സുധാകരൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അല്ല, കുടുംബ പരാതി കുടുംബത്തിന് പറയുന്നതിന് എന്താ? കുടുംബത്തിന് ഇത് വല്ല വല്ല അന്തവും ബന്ധവും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? പാർട്ടി നേതാക്കന്മാർക്ക് ഇത് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം വളരെ വലുതല്ലേ? അവരല്ലേ അതിന് പരിഹാരം കാണേണ്ടത്? വീട്ടുകാർക്ക് എന്തോ വന്നു പ്രശ്നം?
ആ കത്ത് പ്രസിഡന്റ് വായിച്ചോ?
വായിച്ചു. കത്ത് തീർന്ന് ഞാൻ പോയതിനു ശേഷം വായിച്ചു. അതിനകത്ത് നിങ്ങൾക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല.
സീരിയസ് ഒരു വിഷയമാണെന്ന് നേരത്തെ ബോധ്യപ്പെട്ടതാണത്.
അല്ല, ആവും എന്ന് അത് ആ സീരിയസ് ആയ റിപ്പോർട്ട് സംഭവമായിരുന്നില്ല, പക്ഷെ അതാവും എന്ന് ഞങ്ങൾ കണക്ക് കൂട്ടിയിരുന്നു.
ശ്രീ എം ജയചന്ദ്രൻ, അന്തവും കുന്തവുമില്ല. അതായത് സ്വന്തം പിതാവ്, സഹോദരൻ മരിക്കേണ്ടി വന്നൊരു സാഹചര്യം ഇന്നലെ അവർ പറയുന്നുണ്ടായിരുന്നു. പാർട്ടി വഴി ലഭിച്ച ബാധ്യത തീർക്കേണ്ട കടമ കുടുംബത്തിനില്ല എന്ന്. അങ്ങനെ ഒരു രണ്ട് ജീവനുകൾ ഒരു കുടുംബത്തിൽ പൊലിഞ്ഞിട്ടാണ് അവർക്ക് അന്തവും കുന്തവും ഇല്ലത്രേ. ആർക്കാണ് യഥാർത്ഥത്തിൽ അന്തവും കുന്തവും ഇല്ലാത്തത്? ശ്രീ എം ജയചന്ദ്രൻ.
കൂടാതെ ഈ വിഷയത്തിൽ കോൺഗ്രസിന് ഇവിടെ കോൺഗ്രസിന് പ്രതിനിധിയായി പങ്കെടുക്കുന്ന ഇവിടെ പറയുന്നത് കേട്ടാൽ എന്താണ് നമുക്ക് സാധാരണ സാമാന്യ യുക്തിക്ക് മനസ്സിലാവുക? ജിംഷാദിനും സഖാവ് ഗഗാറിനും ജയചന്ദ്രൻ എന്ന എനിക്കും ഒക്കെ എന്തോ ഒരു രാഷ്ട്രീയ വിരോധം കോൺഗ്രസിനോട് ബോധപൂർവം ഉള്ളതുകൊണ്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടുവന്ന് നമ്മൾ ചർച്ച ചെയ്ത് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. അതല്ലാതെ കോൺഗ്രസ് എന്ന പാർട്ടി ഇത് അറിഞ്ഞിട്ടേയില്ല. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ നിങ്ങൾ നോക്കൂ, എവിടെയെങ്കിലും കോൺഗ്രസ് എന്ന പേരുണ്ടോ? ഏതാനും ഒന്നോ രണ്ടോ പേരുടെ പേര് മാത്രമല്ലേ അവ്യക്തമായി സൂചിപ്പിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയണമെങ്കിൽ എത്രത്തോളം ചർമ്മബലം വേണം? ഒന്നാലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിൽ ഇദ്ദേഹം പിന്നെ ഈ കോൺഗ്രസ് സഹയാത്രികനൊന്നുമല്ലല്ലോ. ആ വയനാട് ജില്ലയിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കെട്ടിപ്പടുത്തതിൽ നിർണായകമായ പിന്നെ പങ്ക് വഹിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട നേതാവാണ്. മരിക്കുമ്പോഴും നേതാവാണ് ഇദ്ദേഹം, ഇല്ലേ? ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. പിന്നെ ബാക്കിയുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ കൈരളിക്ക് സൂക്കേട് കൈരളിക്കാണ്. നിങ്ങൾക്കെന്തിനാണ് ഇത്ര സൂക്കേടെന്നാണ് ചോദിക്കുന്നത്. പിന്നെ കൈരളി ഇതൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ വല്ല പ്രശ്നവും ഉണ്ടാകുമായിരുന്നോ? കഴിഞ്ഞ 10 ദിവസമായിട്ട് ഇദ്ദേഹം മരിച്ചു. വിജയൻ എന്ന് പറഞ്ഞ നേതാവ് മരിച്ചു, ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിൻ്റെ മകനും വിഷം കൊടുത്ത് ആത്മഹത്യ ചെയ്തു എന്നേ. അത് നിങ്ങളെന്തിനാണ് കുത്തിപ്പൊക്കുന്നത്? ഇതാണ് നമ്മളോടുള്ള ചോദ്യം. അപ്പം ആരാണ് പ്രതികൾ ജിംഷാദെ? ഇത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പിന്നെ ഞാനും താങ്കളും ഗഗാറിനും അടക്കമുള്ള ആൾക്കാരാണ് പ്രതികൾ, അല്ലെങ്കിൽ ഇന്നലെ ഈ വിഷയം ചർച്ച ചെയ്യാൻ ആരൊക്കെ വന്നു അവരൊക്കെയാണ് പ്രതികൾ. ഇത് കേൾക്കുന്ന ജനങ്ങളാകെയും തെറ്റിദ്ധരിക്കണം, ഇത് പിന്നെ ഞങ്ങൾ ചെയ്യുന്ന ഒരു ക്രൂരതയാണിത് എന്ന് ജനങ്ങൾ ദയവായി തെറ്റിദ്ധരിക്കണം എന്നാണ്, ശരിയായി ധരിക്കണമെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. പക്ഷേ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഇത് പിന്നെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായും അദ്ദേഹം പറയുന്നത് എന്താണ്? KL പൗലോസ് മുൻ DCC president, IC Balakrishnan മുൻ DCC president, ND Appachan ഇപ്പോഴത്തെ DCC president. ഈ 3 DCC പ്രസിഡന്റന്മാരാണ് 2013-14 മുതൽ സുൽത്താൻ ബത്തേരി അർബൻ സർവീസ് സഹകരണ ബാങ്കിൽ നടന്നിട്ടുള്ള 22 നിയമനങ്ങൾക്ക് കോഴ വാങ്ങിച്ചുകൊണ്ട് നടത്തിയ ഒരു തേരോട്ടമുണ്ട്, അഴിമതിയുടെ തേരോട്ടം, നഗ്നമായ തേരോട്ടം. അതിൻ്റെ പിന്നെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ആ ആത്മഹത്യാക്കുറിപ്പ് പ്രത്യക്ഷ വായനയിൽ തന്നെ എന്താണ് ഇതിൻ്റെ അകത്തെ പിന്നെ ക്രൂരമായ അഴിമതിയുടെ മുഖമെന്നുള്ള വെളിപ്പെടുത്തും എന്നിരിക്കെയാണ് ഈ കുറിപ്പ് വായിച്ചിട്ട് തനിക്കിത് മനസ്സിലായില്ല പല ഭാഗങ്ങളിലും. അതുകൊണ്ട് അത് അവരോട് തന്നെ ചോദിച്ചു ഇതിൻ്റെ വ്യക്തത വരാനായിട്ട്. പറയുന്നത് ആരാണ് പറയുന്നത്? കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള പ്രിയപ്പെട്ട നേതാവ് ശ്രീ VD സതീശനാണ് ഇങ്ങനെ പറയുന്നത്.
നിയമവും അതിൻ്റെ കുരുക്കുകൾ അഴിക്കുന്നതും ഒക്കെ വ്യക്തമായി അറിയാവുന്ന ആൾ കൂടിയാണ് വി ഡി സതീശൻ.
അദ്ദേഹത്തിന് ഇത് വായിച്ചിട്ട് മനസ്സിലായില്ല പോലും.
ആ വി ഡി സതീശനാണ് ഈ കത്ത് വായിച്ചിട്ട് ക്ലാരിറ്റി വന്നില്ലെന്ന് കുടുംബത്തോട് പറഞ്ഞത്രേ.
അതെ, അപ്പോൾ അല്ല, അപ്പോഴ്
രണ്ട് ജീവനുകൾ പൊലിഞ്ഞ് മുമ്പിലെത്തി കരഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരായ ആ മനുഷ്യർ മരിച്ചിട്ട് അവരുടെ കാര്യം പറയാൻ എത്തുകയാണ് പ്രതിപക്ഷ നേതാവിന്.
അതെ അതെ അതെ
അപ്പോൾ ക്ലാരിറ്റി പോരത്രേ.
അല്ല, ക്ലാരിറ്റി വരാൻ പിന്നെ ഈ ചില കഥകൾ അതിനകത്ത് പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് ഞാനത് അന്വേഷിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. 15 അംഗ ശ്രീ ഗഗാറിന് അറിയാമത്, 15 അംഗ സഹകരണ സംഘ ബോർഡാണ് അവിടെ ഉള്ളത്, ആ സഹകരണ സംഘത്തിലുള്ളത്. അതിൽ 8 പേര് BJPക്കാരാണ്, 7 പേര് കോൺഗ്രസ്സുകാരുമാണ്. അതിൽ 8-ൽ നിന്ന് ഒരുത്തനെ ഇവരങ്ങ് പിടിച്ചു, കോൺഗ്രസ് പിടിച്ചു. എങ്ങനെ പിടിച്ചു? 10 ലക്ഷം രൂപ കൊടുത്ത് വില കൊടുത്ത് വാങ്ങി അങ്ങ് പിടിച്ചു. അതാണ് അദ്ദേഹം ഇതിനകത്ത് 10 ലക്ഷം രൂപ സൂചിപ്പിക്കുന്ന പോലുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. BJP ഒരാളെ ചാക്കിട്ട് പിടിച്ചു, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് അപ്പം ഇവർ എന്നിട്ട് 3 പഞ്ചായത്തുകളിലായിട്ട് ഇത് തെരഞ്ഞെടുപ്പ് വിഭജിച്ച് നടത്താനാണ് തീരുമാനിച്ചത്. പക്ഷേ അവരിത് BJP അത് വഴങ്ങിയില്ല. അതിനെതിരെ അവർ ഹൈക്കോടതി പോയി ഉത്തരവ് സമ്പാദിച്ചു. എന്നിട്ട് വീണ്ടും എലക്ഷൻ നടന്നു. എലക്ഷൻ നടന്നപ്പോൾ എന്താ സംഭവിച്ചത്? കോൺഗ്രസിന് ഒരൊറ്റ പ്രതിനിധി പോലും ജയിച്ചില്ല. 15 പേരും BJPക്കാർ തന്നെ ജയിച്ചു. പിന്നീടോ 22 നിയമനവും അവർ നേരിട്ടങ്ങ് നടത്തി. അതിൻ്റെ പൈസയും വാങ്ങിച്ചു BJPക്കാർ.
BJPക്കാർ പൈസ വാങ്ങിച്ച് നിയമനം നടത്തി. അപ്പോൾ ഈ സംഭവം നടക്കുന്ന സമയത്ത് സഹകരണ റിക്രൂട്ട്മെൻറ്റ് ബോർഡുണ്ട്. അതിൻ്റെ ചെയർമാൻ്റെ പേരെന്താണെന്നറിയാമോ? ആ പേര് കേട്ടാൽ ചിലർക്കൊക്കെ മനസ്സിലാവും, ആ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ളവർ പെട്ടെന്ന് മനസ്സിലാവും. കുഞ്ഞ് ഇല്ലമ്പള്ളിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കുഞ്ഞ് ആരുടെ ആളായിരുന്നു എന്ന് ഞാൻ ഈ ചർച്ചയെ പറയണമെങ്കിൽ പിന്നീട് പറയാം. കുഞ്ഞില്ലമ്പള്ളി കോട്ടയംകാരനാണെന്ന് ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ. അദ്ദേഹമായിരുന്നു ആ സമയത്ത് പിന്നെ സഹകരണ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ചെയർമാൻ. അത് അത്രയോട് ഞാൻ അവിടെ കൊണ്ട് നിർത്തുന്നു. എന്നിട്ട് ഈ 22 നിയമനം കോൺഗ്രസ് നടത്താൻ വെച്ചിരുന്നിടത്താണ് ഈ പറയുന്ന വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ട് പണം ചെലവഴിപ്പിക്കുന്നത്, സഹകരണ ബാങ്കിൽ നിന്ന് കടമെടുത്ത്. അങ്ങനെ വരുമ്പോൾ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാമോ അജിം ഷാദെ? പ്രത്യക്ഷത്തിൽ ഡയറക്റ്റായിട്ട് നോക്കിയാൽ ഇവരാരെങ്കിലും പൈസ വാങ്ങിച്ചതിന് തെളിവില്ല. അതേസമയം പിന്നെ ഈ വിജയൻ പണം വാങ്ങിച്ചതിന് തെളിവുണ്ട് സഹകരണ സംഘത്തിൽ നിന്ന്. അതാണ് 63 ലക്ഷം രൂപയായി കിടക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹം ബാക്കി ആൾക്കാരുടെ പേരിങ്ങനെ അടുക്കടുക്കടുക്കായിട്ട് പറഞ്ഞു വരുന്നത്. അതോടെ ചേർത്ത് വെക്കുമ്പോഴോ പോലീസിന്, വിജിലൻസിന് വളരെ കൃത്യതയോടെയുള്ള തെളിവുകൾ കിട്ടുകയാണ്. എന്നിട്ടും പറയുകയാണ് പ്രതിപക്ഷ നേതാവ്, ആ കത്ത് വായിച്ചിട്ട് എനിക്ക് വ്യക്തത വന്നില്ല, ഞാനത് അവരോട് തന്നെ ചോദിച്ചു. നമ്മൾ ഈ നേരത്തെ കഴിഞ്ഞ 3-4 ദിവസം മുമ്പും ഞാൻ ഈ ചർച്ചയിൽ വന്നിരുന്നപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന ആൾ പറഞ്ഞതെന്താ, ആ വന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷനെ വെച്ചിട്ട് രണ്ടുപേരെ ഞങ്ങൾ പുറത്താക്കി. അത് അവർ രണ്ടുപേരും CPM-ലേക്ക് ചേർന്നു. അതോടുകൂടി ആ പ്രശ്നം തീർന്നു, CPM-ൻ്റെ പ്രശ്നമാണെന്ന്. എത്ര വിചിത്രമായ ന്യായവാദമാണെന്ന് അന്ന് നമ്മൾ ചോദിച്ചതാണ്. അപ്പോൾ എത്രത്തോളം ഉരുളാമോ അത്രത്തോളം അദ്ദേഹം മാന്യ സുഹൃത്ത് ഉരുണ്ട് അങ്ങനെയാണ് അന്ന് പോകുന്നത്. അപ്പം അത് ഇന്ന് എവിടത്തെ നിൽക്കുന്നു? ഈ ആത്മഹത്യാക്കുറിപ്പ് 10 ദിവസത്തിനകം നിങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുന്നില്ലെങ്കിൽ ഇത് പുറത്തു വിടണം എന്ന് അതിൻ്റെ അടിയിൽ തന്നെ എഴുതി വെച്ചിരിക്കുകയല്ലേ അദ്ദേഹം. അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടാണെന്നേ പോയത്.
അതെ, ഇന്നലെ കൈരളിയാണ് ഈ ആത്മഹത്യാക്കുറിപ്പ് ആദ്യം പുറത്തുവിടുന്നത്.
പിന്നെ അദ്ദേഹം ആ വാക്ക് മാത്രം നോക്കിയാൽ മതി. അല്ല NB sir, ഈ മരണക്കുറിപ്പ് അങ്ങക്ക് ലഭിച്ച് 10 ദിവസം കാത്തിരിക്കണമെന്ന് ഞാൻ മകന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഈ കത്തിൻ്റെ കോപ്പി വയനാട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനിടവരുത്തരുതേ സർ എന്നാണ് അവസാനത്തെ വാചകം പൂർത്തീകരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം തൻ്റെ ജീവിതകാലത്ത് പാർട്ടിക്ക് വേണ്ടി അതൊക്കെ പറയുന്നുണ്ടല്ലോ, ഒഴിഞ്ഞു വെച്ച ജീവിതമാണ്, അതെല്ലാം പാഴായിപ്പോയി.
അതെ അതെ,
പക്ഷേ മരണത്തിലൂടെ അദ്ദേഹം പാർട്ടിയെ വെല്ലുവിളിക്കുകയാണ്. അതാണ് ചെയ്യുന്നത്. എങ്ങനെ വെല്ലുവിളിക്കുന്നു? തൻ്റെ സത്യസന്ധത കൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ശ്രീ വിജയൻ എന്ന കോൺഗ്രസ് നേതാവ് കോൺഗ്രസിൻ്റെ ജില്ലാ ട്രഷററായിരിക്കെ ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിച്ച വിജയൻ തൻ്റെ മരണത്തിലൂടെ കോൺഗ്രസ് പാർട്ടിയുടെ അഴിമതിയെ തൻ്റെ ജീവിതമാകുന്ന ആ പ്രവർത്തനത്തിൻ്റെ സത്യസന്ധതയിലൂടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വെല്ലുവിളി.
തീർച്ചയായും.